ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1411-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 26-ാം തീയതി ബുധനാഴ്ച, 1200-ാം ആണ്ട് മീനമാസം 12-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ശരിയായ അറിവാണ് ജ്ഞാനം. ഈ പ്രപഞ്ചം ഏകമായ ചൈതന്യമാണെന്നും മനുഷ്യനും മനുഷ്യനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നുള്ളതാണ് ശരിയായ അറിവ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ പരമഹംസാനുഭൂതി എന്ന് വിവരിക്കുന്നതിന്റെ 10-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സദാ പരയുടെ പാല് നുകർന്ന് നിത്യനിർവൃതി സ്വായത്തമാക്കിയ അവിടുത്തേക്ക് കാലത്തിന്റെ പരിച്ഛിന്നത ഗണനീയമായിരുന്നില്ല. നവനവം ഇന്നലെ, ഇന്ന്, നാളെ, മറ്റേ ദിവസം എന്നിങ്ങനെ കാലത്തെ എണ്ണി ഭിന്നമാക്കി സംഭവങ്ങൾക്ക് സുഖദുഃഖങ്ങളുടെ തിലകം ചാർത്തുവാനും അവിടുന്ന് കൂട്ടാക്കിയില്ല. ഈ നവ്യാനുഭൂതി കൊണ്ട് ധീരതയാർജിച്ച അവിടുത്തെ ചിത്തം സദസദ്വേജനം ഒഴിഞ്ഞ് സ്വസ്വരൂപത്തിന്റെ അഗാധതലത്തിലേക്ക് മൃദുവായി ആഗത്മമായിക്കൊണ്ടിരിക്കുന്നു. മനസ്സിനെ ഒരു ധനുസാക്കി ആത്മജ്ഞാനത്താൽ അവിദ്യാജന്യമായ മോഹങ്ങളെ അരിഞ്ഞു വീഴ്ത്തി ദൃഢബോധനാകുവാൻ കഴിഞ്ഞ അവിടുത്തേക്ക് യാഥാർത്ഥ്യങ്ങളോട് നീതി കാണിക്കുവാനുള്ള ഉണർവും ഉൾക്കരുത്തും ഒരു പുതിയ രീതിയിൽ വികസിക്കുവാൻ തുടങ്ങി. ലോക നന്മയ്ക്കു വേണ്ടി ഉത്തമോത്തമമായ ഒരു പുതിയ മതം സ്ഥാപിക്കുന്നതിലും സങ്കീർണമായ അന്വീക്ഷികീ ശാസ്ത്രത്തിന് ദുർഗ്രഹമായ ഒരു ഭാഷ്യം ചമയ്ക്കുന്നതിലും കൂടുതൽ അവിടത്തേക്ക് ആവശ്യമായി തോന്നിയത് വിശന്നു വലഞ്ഞ് തന്നെ കാണുവാനെത്തിയ ഒരു സാധു ബ്രാഹ്മണന് ഉടനെ പശി തീർക്കുവാൻ കുറെ ആഹാരം അന്വേഷിച്ചു കൊടുക്കുന്നതായിരുന്നു. ഭൂതകാല ചരിത്രത്തിന്റെ മൂശയിൽ നിന്ന് രൂപമാർജിച്ചു നിന്ന ഒരു വർത്തമാനകാലത്തിൽ ഭാവികാലത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും പേറിക്കൊണ്ടാണ് അവിടുന്ന് ജീവിച്ചത്. അതുകൊണ്ട് അനുപദം അവിടുത്തേക്ക് കരണീയമായി വന്നു ചേർന്ന എല്ലാ വസ്തുതകളുടെയും പൂർണ്ണ സ്വഭാവം അവിടുന്ന് നിർവിശങ്കം അറിയുന്നുണ്ടായിരുന്നു. അപരനു വേണ്ടി അഹർനിശം പ്രയത്നിക്കുവാൻ സഹജമായി കഴിഞ്ഞ അവിടുത്തെ ജീവിതത്തിന് തത്വദർശനം മനോജ്ഞമായ ഒരർത്ഥവും നൈസർഗികമായിരുന്ന കവിതാചാരതി ഒരു ഉപായവുമായി ഭവിച്ചു. ഗുരുവിന്റെ ജീവിതവും പ്രതീക്ഷകളും വളരെ ലഘുവായി തീർന്നു. കാരുണ്യത്തിന്റെയും സമൃദ്ധിയുടെയും മനോജ്ഞ കുസുമാവലിയെ സദാ അവതരിപ്പിക്കുന്ന ഒരു നവ്യ ജീവിതത്തിന്റെ അടിസ്ഥാനം അവിടുത്തെ വ്യക്തിത്വത്തിന്റെ സവിശേഷ വിലാസമായി തീർന്നു.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.